Happy moments, timeless creations, wedding collections from Kavitha Gold and Diamonds.
വില വർദ്ധിപ്പിച്ചാലും demand കുറയാത്ത സാധനമാണ് elaneer. നാടൻ ഇളനീരുകൾക്ക് ആവശ്യക്കാർ ഏറെയാണ്. അങ്ങനെയെങ്കിൽ നാടൻ elaneer krishi ചെയ്യുന്ന കർഷകന്റെ വിശേഷമായാലോ? ഇനി കാണാം മായന്നൂരിലെ elaneer കർഷകന്റെ കൃഷിയിടം.
വിലയിൽ കുതിച്ചു പായുകയാണ് തേങ്ങയും തേങ്ങയുടെ ഉൽപ്പന്നമായ എണ്ണയും. തേങ്ങ കിട്ടാക്കനി ആയതുകൊണ്ടാണ് വില വർദ്ധിക്കുന്നതെന്നാണ് കച്ചവടക്കാർ പറയുന്നത്. കേരം തിങ്ങും കേരള നാട്ടിൽ കേരളത്തിന്റെ ലഭ്യത കുറഞ്ഞു എന്ന് പറഞ്ഞാൽ കാർഷിക മേഖല മറ്റ് വിളകളെ തേടി പോയെന്നതാണ് സാരം. എന്നാൽ തെങ്ങ് വളർത്തി elaneer മാത്രം വിൽക്കുന്ന ഒരു കർഷകനെയാണ് ഞങ്ങൾ ഇനി പരിചയപ്പെടുത്തുന്നത്. mayannur തീപ്പാറ നമിത വീട്ടിൽ രമേശ് ബാബു. അദ്ദേഹത്തിന്റെ അറുപത് സെന്റ് വരുന്ന കൃഷിഭൂമിയിലാണ് അൻപത്തി അഞ്ചോളം ഹൈബ്രിഡ് elaneer തെങ്ങുകൾ കൃഷി ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ കേന്ദ്ര സംസ്ഥാന സർക്കാർ നാളികേര വികസന പദ്ധതിയുടെ ഭാഗമായി കൊണ്ടാഴി കൃഷിഭവൻ മുഖേനയാണ് മൂന്ന് വർഷം കൊണ്ട് കായ്ക്കുന്ന മലേഷ്യൻ ഗ്രീൻ, മലേഷ്യൻ ഓറഞ്ച് എന്നീ ഇനത്തിൽപ്പെടുന്ന തെങ്ങിൻ തൈകൾ രമേശ് ബാബു വാങ്ങിയത്.
തൈ കിട്ടിയത് കൊണ്ടാഴി കൃഷിഭവൻ എന്നാണ്, mayannur കൊണ്ടാഴി കൃഷിഭവൻ എന്നാണ്. ഇത് വന്നിട്ട് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഉള്ളൊരു നാളികേര വികസന പ്രോഗ്രാമാണത്. അതിൻ്റെ പ്രകാരം അമ്പത് അമ്പത്തഞ്ച് തൈ ഞാൻ അവിടുന്ന് മേടിക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ ഹൈബ്രിഡ് തെങ്ങുകളാണ് ഇത്. വന്നിട്ട് Malaysian orange and Malaysian green തൈകളാണ്.
നിലവിൽ മാർക്കറ്റിൽ തേങ്ങയേക്കാൾ ഡിമാൻഡാണ് ഇളനീരിന്. ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത് രൂപയാണെങ്കിൽ ഒരു elaneer ലഭിക്കണമെങ്കിൽ അറുപത് രൂപ നൽകണം. ഇരുപത്തിയെട്ട് ദിവസം കൂടുമ്പോൾ elaneer പാകമാവും. ഓരോ ഇരുപത്തിയെട്ട് ദിവസത്തിലും ഇപ്പോൾ നാനൂറ് മുതൽ അഞ്ഞൂറ് വരെ elaneer തെങ്ങുകളിൽ നിന്നും ലഭിക്കുന്നുണ്ട്. സീസൺ അടുക്കുമ്പോൾ എണ്ണത്തിൽ വർധനവുണ്ടാവും. വർഷത്തിൽ മൂന്ന് തവണ തെങ്ങുകൾക്ക് വളപ്രയോഗം നടത്തും.
തെങ്ങ് മാത്രമായിട്ടുള്ള കൃഷിയാണ്. ഇപ്പോൾ ഇടവേളയായിട്ട് കുറച്ച് കവുങ്ങും കൂടി അതിൻ്റെ കൂടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇളനീരിൻ്റെ തെങ്ങാണത്. Malaysian green and Malaysian orange ഈ ടൈപ്പ് തെങ്ങുകളാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്. ഏകദേശം അമ്പത് തെങ്ങ് ഇളനീർ തെങ്ങായിട്ടുണ്ട്. ഇത് വന്നിട്ട് നമ്മൾ ഒറ്റപ്പാലം മാർക്കറ്റിൽ തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ വളപ്രയോഗം വന്നിട്ട് ഒരു വർഷത്തിൽ മൂന്ന് തവണ വളപ്രയോഗം ചെയ്യണം. മെയിനായിട്ട് സ്ലറിയാണ് ഉപയോഗിക്കുന്നത്. അതിന് പുറമെ നമ്മൾ എൻ പി കെ വളങ്ങൾ കൊടുക്കുന്നുണ്ട്. N P K, nitrogen, phosphorus and potash. അതിൻ്റെ കൂടാതെ കുറച്ച് മൈക്രോ ന്യൂട്രിയൻസ് വർഷത്തിൽ രണ്ട് തവണ കൊടുക്കണം. എന്നാലേ ഇത് കറക്റ്റ് വലിപ്പത്തിൽ വരുള്ളൂ തേങ്ങ.
ഗൾഫിൽ ഒരു കെമിക്കൽ കമ്പനിയിൽ ജോലി ചെയ്തിരുന്ന ഇദ്ദേഹം രണ്ടായിരത്തി പതിനെട്ടിലാണ് നാട്ടിൽ തന്റെ വിശ്രമ ജീവിതം ആരംഭിച്ചത്. ജോലി നിർത്തിയെങ്കിലും വിശ്രമമില്ലാതെ തന്റെ കൃഷിയിടത്തിൽ പണിയെടുക്കാനായിരുന്നു പിന്നീട് രമേശ് ബാബു ശ്രമിച്ചത്. elaneer തെങ്ങുകൾക്കിടയിൽ ഇടവിള കൃഷിയായി കുരുമുളക്, വാഴ, കവുങ്ങ് തുടങ്ങിയവയുമുണ്ട്. കൃഷി ആവശ്യത്തിനായി ഉപയോഗിക്കാൻ കൃഷിസ്ഥലത്ത് തന്നെ ഒരു കുളവുമുണ്ട്. കൃഷി ഉപജീവനത്തിനപ്പുറം മാനസിക ഉല്ലാസം തരുന്നു എന്നാണ് രമേശ് ബാബു അഭിപ്രായപ്പെടുന്നത്. Nimya Chandran, A C V news, Ottapalam.